ബോംബ് ഭീഷണി ഉൾപ്പെടെ പല വിധത്തിലുള്ള പ്രതിസന്ധികളെയും മറികടന്ന് ഓരോ ദിവസവും വൻ മുന്നേറ്റം നടത്തിക്കൊണ്ടിരിക്കുന്ന ടർബോ ജോസ് എന്ന ഇടുക്കിക്കാരൻ ജോസേട്ടായി ബോക്സ് ഓഫീസിൽ ഇടിമിന്നൽ ആകുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതൊന്നും അറിയാതെ പൊട്ടക്കിണറ്റിൽ കിടന്ന് കരയുന്നവർ ഇപ്പോഴും കരച്ചിൽ നിർത്താതെ തുടരുകയാണ്. ഈ കൂട്ടർക്ക് ഇതുവരെ നേരം വെളുത്തില്ല എന്നാണ് തോന്നുന്നത്. ഏറ്റവും വലിയ രസം എന്തെന്നാൽ സിനിമ ഇതുവരെ കാണാത്ത കുറച്ച് വേട്ടാവളിയന്മാരും ഇറങ്ങിയിട്ടുണ്ട്. അവന്മാരുടെ സുഹൃത്തുക്കൾ സിനിമ കണ്ടിട്ട് സിനിമ പോരാ എന്ന് പറഞ്ഞു പോലും. എന്തൊരു മരവാഴകളാണ് ഈ ഊളകൾ. അതിൽ ഒരുത്തൻ വർഗീയത മാത്രം വിറ്റു നിന്ന് ജീവിക്കുന്ന ഒരു തെണ്ടിയാണ്. ഇങ്ങനെ കാശുണ്ടാക്കിയാൽ ഇവൻ ആശുപത്രിയിൽ കൊടുത്ത് തീർക്കാനേ സമയം കാണുകയുള്ളൂ. പിന്നെ വേറൊരുത്തൻ മുടി നീട്ടി വളർത്തിയ ഒരു വട്ടൻ. അവന് പിന്നെ ഒരു സിനിമയുടെ പേര് പോലും തെറ്റുകൂടാതെ പറയാൻ പോലും അറിയില്ല. അവൻ ഇതുവരെ തിയേറ്ററിൽ പോയി ഏതെങ്കിലും സിനിമ കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ചുമ്മാ വായിൽ തോന്നുന്നതൊക്കെ പറയും. ഇപ്പോൾ ടർബോയുടെ തോളിൽ കയറിയിരിക്കുകയാണ്. ഇവർ സിനിമ കണ്ടിട്ട് എന്ത് പറഞ്ഞാലും സഹിക്കാമായിരുന്നു. കാണാതെയാണ് രണ്ട് ഊളകളും സിനിമയെ വിലയിരുത്തുന്നത്. ഇവന്മാർ ഇപ്പോൾ നാട്ടിൽ നടക്കുന്ന കാര്യമൊന്നും അറിയില്ല എന്ന് തോന്നുന്നു. എടാ ഊളകളെ, പടം ഇന്ന് അഞ്ചാം ദിവസം എത്തിയിരിക്കുകയാണ്. അതും നാല് ദിവസം കൊണ്ട് അമ്പത് കോടിക്ക് മുകളിൽ കളക്ഷൻ നേടി തന്നെ. ഒരു അടച്ചിട്ട റൂമിലിരുന്ന് വായിൽ തോന്നുന്നത് പറയാതെ വല്ലപ്പോഴുമെങ്കിലും വെളിയിലിറങ്ങി ഒന്ന് നോക്ക്. നിങ്ങളുടെ അടുത്ത ടർബോ പ്രദർശിപ്പിക്കുന്ന തിയേറ്ററിൽ ഒന്ന് പോയി നോക്ക്. പല യൂട്യൂബേഴ്സും കഷ്ടപ്പെട്ട് പല തിയേറ്ററിലും പോയി പ്രേക്ഷകരുടെ അഭിപ്രായം ചോദിക്കുന്നുണ്ട്. അവർ പറയുന്നതെങ്കിലും ഒന്ന് കേട്ട് നോക്ക്. ഒരു കാര്യം, തിയേറ്ററിൽ പോകുമ്പോൾ തിക്കിലും തിരക്കിലും വിട്ട് ഇടി കൊള്ളാതെ സൂക്ഷിക്കണം. കാരണം ഇപ്പോൾ സിനിമ കാണാൻ വന്നുകൊണ്ടിരിക്കുന്നത് ഫാമിലി ഓഡിയൻസ് ആണ്. ടർബോ ജോസിനെ കുടുംബ പ്രേക്ഷകർ ഇതിനോടകം ഏറ്റെടുത്ത് കഴിഞ്ഞിരിക്കുകയാണ്. സംശയമുള്ളവർ ഈ വീഡിയോയിലെ കാഴ്ച ഒന്ന് കണ്ടു നോക്ക്. ഇത് ട്രിവാൻഡ്രമോ കൊച്ചിയോ കോഴിക്കോടോ ഒന്നുമല്ല, ഒരു ചെറിയ സിറ്റിയായ പത്തനംതിട്ടയാണ്. അവിടെയാണ് ഇമാതിരി തിരക്ക്, അതും ഫാമിലി ഓഡിയൻസ്. അങ്ങനെയാണെങ്കിൽ മറ്റുള്ള സ്ഥലത്തെ കാര്യം പറയേണ്ടതില്ലല്ലോ. ചെറുതും വലുതുമായ എല്ലാ സിറ്റികളിലും ഫാമിലി പ്രേക്ഷകരാണ് ഇപ്പോൾ സിനിമ കാണാൻ കൂടുതലും എത്തുന്നത്. ചിത്രത്തിന് നാലാം ദിവസമായ ഞായറാഴ്ച കേരള ബോക്സ് ഓഫീസിൽ നിന്ന് നാലര കോടിക്ക് മുകളിൽ കളക്ഷൻ കിട്ടി എന്നുള്ള റിപ്പോർട്ടുകളാണ് വരുന്നത്. നാലാം ദിവസവും ചിത്രത്തിന് നൂറ്റി നാൽപ്പതിന് മുകളിൽ ലേറ്റ് നൈറ്റ് എക്സ്ട്രാ ഷോകൾ ഉണ്ടായിരുന്നു. ടർബോയ്ക്ക് നാല് ദിവസം കൊണ്ട് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രം പതിനെട്ട് കോടിക്ക് മുകളിലാണ് കളക്ഷൻ വന്നിട്ടുള്ളത്. നാല് ദിവസം കൊണ്ടുള്ള ചിത്രത്തിന്റെ world wide box office collection അമ്പത് കോടിക്ക് മുകളിലാണ്. അതിന്റെ ഒഫീഷ്യൽ അനൗൺസ്മെന്റ് Mammootty കമ്പനി തന്നെ ഉടൻ പുറത്തുവിടുന്നതാണ്. ഒരു അപേക്ഷയുണ്ട്, അതെങ്കിലും ഒന്ന് വിശ്വസിക്കണേ. നിന്റെയൊക്കെ നെഞ്ചിടി കൂടുന്നുണ്ടോ എന്നറിയാം. പ്രത്യേകിച്ച് Mammootty പടത്തിന് കളക്ഷൻ കുറച്ചു പറയുന്ന പ്രമുഖ യൂട്യൂബറിന്റെ നിനക്ക് കുറയ്ക്കാൻ പറ്റുന്നത് മാക്സിമം കുറച്ചോളൂ. പ്രമുഖർ എന്ന് പറയുന്ന റിവ്യൂവേഴ്സ് ഒക്കെ മിക്സഡ് അല്ലെങ്കിൽ ആവറേജ് അഭിപ്രായം പറഞ്ഞ് ധാരാളം ഡീഗ്രേഡ് അനുഭവിക്കുന്ന ഒരു ചിത്രത്തിനാണ് പെരുമഴയുള്ള വർക്കിംഗ് ഡേയിലും മികച്ച രീതിയിലുള്ള ബുക്കിംഗ് നടന്നുകൊണ്ടിരിക്കുന്നത്. തിങ്കളാഴ്ച വർക്കിംഗ് ഡേ ആയ ഇന്ന് ബുക്ക് my ഷോയിൽ പതിനൊന്ന് മണിക്ക് നോക്കുമ്പോൾ ഓരോ മണിക്കൂറിലും വിറ്റുപോയിക്കൊണ്ടിരിക്കുന്നത് മൂവായിരത്തിനടുത്ത് ടിക്കറ്റുകളാണ്. പല സമയങ്ങളിലും ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുന്നുണ്ട്. എന്തായാലും രണ്ടായിരത്തി ഇരുന്നൂറിന് താഴെ പോയിട്ടില്ല. നിങ്ങൾ ഓർക്കണം, ഇത് രാവിലത്തെ മാത്രം കണക്കാണ്. ഈവനിങ് ആൻഡ് നൈറ്റ് ഷോകൾക്ക് ബുക്കിംഗ് കൂടുമെന്ന് ഉറപ്പാണ്. രാവിലെ പതിനൊന്ന് മണി വരെയുള്ള ഒരു ട്രാക്കിംഗ് റിപ്പോർട്ട് നോക്കുമ്പോൾ തൊള്ളായിരത്തി അറുപത്തേഴ് ഷോകൾ ട്രാക്ക് ചെയ്തപ്പോൾ പതിനേഴ് പോയിന്റ് ഒമ്പത് ശതമാനം ഒക്യുപ്പൻസിയോടെ എൺപത് ലക്ഷത്തിനടുത്താണ് ട്രാക്കിംഗ് കളക്ഷൻ വന്നിരിക്കുന്നത്. ഇത് വെറും പതിനൊന്ന് മണി വരെയുള്ള കണക്കാണ്. ചിത്രത്തിന് ഇപ്പോഴും മികച്ചൊരു ബുക്കിംഗ് ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ചിത്രം എന്ത് വന്നാലും ഇന്ന് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് രണ്ട് കോടിക്ക് മുകളിൽ കളക്ഷൻ നേടും എന്ന് ഉറപ്പാണ്. ചിത്രത്തിനെ ഡീഗ്രേഡിംഗ് ചെയ്യാൻ നോക്കിയിട്ടേ നടക്കുന്നില്ല.
കളക്ഷൻ ഒന്ന് പിടിച്ചു നിർത്താൻ നോക്കുമ്പോൾ ഫാമിലി പ്രേക്ഷകരും സമ്മതിക്കുന്നില്ല. അവസാനം ബോംബ് ഭീഷണി വരെ നടത്തി നോക്കി, പക്ഷേ അതും ചീറ്റിപ്പോയി. ഇവരുടെയൊക്കെ മാനസികാവസ്ഥ ഓർക്കുമ്പോൾ കഷ്ടം തോന്നുന്നുണ്ട്. ആരൊക്കെ എവിടൊക്കെ കിടന്നും ഒരു സിനിമയെ നശിപ്പിക്കാൻ ശ്രമിച്ചാൽ അത് നടക്കില്ല എന്നുള്ളതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ് mammookka vysakh മിഥുൻ മാനുവൽ ടീമിന്റെ മാസ് എന്റർടൈൻമെന്റ് ചിത്രം ടർബോ. ഫാമിലി പ്രേക്ഷകർ ഏറ്റെടുത്ത ചിത്രം ഇപ്പോൾ ഫാമിലി എന്റർടൈൻമെന്റ് ചിത്രമായിരിക്കുകയാണ്. ഒരു മാസ് എന്റർടൈൻമെന്റ് സിനിമ കാണണം എന്ന് ആഗ്രഹിച്ചു പോകുന്നവരെ ടർബോ ഒരിക്കലും നിരാശപ്പെടുത്തില്ല. എല്ലാവിധം സാധാരണക്കാരായ പ്രേക്ഷകർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സിനിമ തന്നെയാണ് ടർബോ, അത് ഉറപ്പാണ്. നിങ്ങൾ പ്രേക്ഷകർ ടർബോ കണ്ടിട്ടുണ്ടെങ്കിൽ ചിത്രത്തെക്കുറിച്ചും ചിത്രം ഇപ്പോൾ നേടിക്കൊണ്ടിരിക്കുന്ന കളക്ഷനെ കുറിച്ചുമുള്ള അഭിപ്രായങ്ങൾ പങ്കുവെക്കുക. അപ്പോൾ ടർബോയുടെ കൂടുതൽ ബോക്സ് ഓഫീസ് വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.